Hi friends, Kerala PSCയുടെ ഏറ്റവും പുതിയ ന്യൂസ് നിങ്ങൾ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് മറ്റൊന്നുമല്ല, LDCയുടെ സിലബസ് വന്നിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും LGSൻ്റെ സിലബസ് ഒക്കെ ഉണ്ടെങ്കിൽ എങ്ങനെ സിലബസ് എടുക്കുമെന്ന് കാണിച്ചു തരാം. ഇത് ഈ ലാസ്റ്റ് കേരള PSCയുടെ സൈറ്റാണ്. ലാസ്റ്റ് കാണുമ്പോൾ നമുക്കിവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിൽ നമുക്ക് എടുക്കേണ്ട എന്താണ്? സിലബസാണ്. സോ ഫോട്ടോ ഗാലറി, ഫേസ്ബുക്ക് കഴിഞ്ഞാൽ അതെ സിലബസ് ഇവിടെ കണ്ടു. സിലബസിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ കാണുന്നുണ്ട് പുതിയ പുതിയ കാര്യങ്ങൾ. നമ്മുടെ SIയുടെ syllabus, assistant manager, excise inspector syllabus കാണുന്നുണ്ട്, store keeper, office attendant syllabus. നമ്മൾ നെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്ത് നോക്കി. പുതിയ സിലബസ് അല്ല, ലേറ്റസ്റ്റ് ഏറ്റവും പുതിയ സിലബസാണ് ഈ പറയുന്നത്. ഇനി ഇവിടെ പോലീസ് കോൺസ്റ്റബിൾ സിലബസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ലാസ്റ്റ് ഗ്രേഡിൻ്റെ സിലബസ് ഉണ്ട് ഇതിൽ. ജസ്റ്റ് ഞാനത് ഇപ്പം നമ്മൾ LDC കഴിഞ്ഞിട്ട് LGSൻ്റെ കാണിച്ചു തരാം. LD ക്ലർക്കിൻ്റെ സിലബസ് നമ്മളെടുത്തു നോക്കി. പുതിയ രീതിയിൽ 2023 503/2023, 504/2000, ഇതാണ് ഏറ്റവും പുതിയ സിലബസാണ്. ഇതിൽ കൊടുത്തിരിക്കുന്ന കാര്യം കൃത്യമായിട്ട് നിങ്ങൾ നോക്കി നോക്കി. ചരിത്രം 5 മാർക്ക്, ഭൂമിശാസ്ത്രം 5, ധനതത്വശാസ്ത്രം എക്കണോമിക്സിന് 5 മാർക്ക്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന് 5 മാർക്ക്, കേരളം ഭരണവും ഭരണ സംവിധാനത്തിനും 5 മാർക്ക്, ജീവശാസ്ത്രം പൊതുജനാരോഗ്യം 6 മാർക്ക്, ഫിസിക്സിന് 3, കെമിസ്ട്രിക്ക് 3, കല കായികം സാഹിത്യം സംസ്കാരം 5 മാർക്ക്, കമ്പ്യൂട്ടറിന് 3 മാർക്കുണ്ട്, സുപ്രധാന നിയമങ്ങൾ 5 മാർക്ക്. അടുത്തത് current affairs നോക്കി. 20 മാർക്കിൻ്റെ current affairs ആണല്ലോ. ഒരുപാട് കാര്യങ്ങൾ പഠിക്കാണ്ട്. മാത്സ് 10, ഇംഗ്ലീഷ് മലയാളം 10, അതിന് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഈ സിലബസ് ഞാൻ നമ്മൾ Telegram channel EduOn Learning, നിങ്ങൾ സെർച്ച് ചെയ്യേണ്ടതാണ്. ഇവിടെ സ്ക്രീനിൽ കാണിച്ചിട്ടുള്ള EduOn Learning എന്നുള്ള ടെലിഗ്രാം ചാനൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ കിട്ടും. ഇതിൽ ഏറ്റവും കൂടുതൽ മാർക്കുള്ളത് current affairs. അപ്പോൾ നമ്മുടെ തന്നെ ഒരു current affairs കോഴ്സുകളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും current അഫയേഴ്സിൻ്റെ കോഴ്സ് താല്പര്യമുണ്ടെങ്കിൽ 9048679679 എന്ന നമ്പറിലേക്ക് വിളിച്ച് കഴിഞ്ഞാൽ current അഫയേഴ്സിൻ്റെ കോഴ്സിൻ്റെ കാര്യങ്ങൾ കിട്ടും. ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഇനിയും യൂട്യൂബിൽ വരുന്നുണ്ട്, മാത്സിലെ ക്ലാസ്സുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും അത് നോക്കുക. ഇനി നമുക്കെന്താണ് LGSൻ്റെ സിലബസ് നോക്കാം. നമ്മളിവിടെ ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റ് നോക്കി, വിവിധ വകുപ്പ് ഏറ്റവും പുതിയ 535/2023 സിലബസ് പറയുന്നുണ്ട്. ഇതിൽ നിങ്ങൾ എന്ത് പഠിച്ചാൽ മതി? 5 കാര്യങ്ങൾ പഠിച്ചാൽ മതി സിലബസിൽ. നമ്മൾ പലപ്പോഴും എന്താണ് ഈ സിലബസ് വരുന്നതിന് മുന്നേ തന്നെ നമ്മൾ പറഞ്ഞിട്ട് ഇതാണ് സിലബസ് എന്നുള്ളത്. അതായത് കൃത്യമായിട്ടുള്ള നമ്മൾ 4-5 മാസം മുന്നേ ഈ ഒരു സിലബസിനെ കുറിച്ച് കൃത്യമായിട്ട് പറയേണ്ടത് മറ്റൊന്നുമല്ല, ലാസ്റ്റ് നടന്ന മെയിൻ എക്സാമുകളുടെ സിലബസ് തന്നെയാണ് ഇപ്പോൾ PSC പുതിയ സിലബസായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ രീതിയിൽ പഠിക്കുക എന്നുള്ളതാണ് നമ്മൾ പലവട്ടം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് കൃത്യമായിട്ട് നോക്കിയാൽ മനസ്സിലാക്കി. പൊതുവിജ്ഞാനം 40, GK, ആനുകാലിക വിഷയം, ഇവിടെയും current affairs 20 മാർക്കുണ്ട്. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ നിങ്ങൾ മനസ്സിലാക്കണം. current affairs ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ടെലിഗ്രാമിലും യൂട്യൂബിലൊക്കെ കൊടുക്കുന്നുണ്ട്. പ്രത്യേക കോഴ്സുകളുണ്ട്. സയൻസിന് 10 മാർക്കുണ്ട്, പൊതുജനാരോഗ്യം 10, മാത്സും മെൻ്റൽ എബിലിറ്റിയും കൂടി 20 മാർക്കാണുള്ളത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ മാത്സും ഇനി നമുക്ക് ഇനിയും വരും LDCക്ക് LGSനായിട്ടുള്ളത്. അപ്പോൾ എന്തായാലും വീണ്ടും കാണാം. നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. അടുത്ത വീഡിയോയിൽ കാണാം. So till then take care, bye.